എന്ത് ടൈപ്പ് ഇതാണ്? തടിയുടെ ആണോ അതോ എല്ലാം ചിരട്ടയാണോ?
അല്ല, ചിരട്ട ചിരട്ട മൊത്തം എല്ലാ സാധനങ്ങളും ചിരട്ടയാണ്.
ഇത് എത്ര ദിവസം എടുക്കും ഒരു ഇതുണ്ടാക്കാൻ?
ഇത് ഓരോ സാധനങ്ങൾക്കും വിഗ്രഹങ്ങളൊക്കെ ചെയ്യുന്നതിന് ദിവസങ്ങളെടുക്കും. അത് ഓരോരോ ചിരട്ടയുടെ അറേഞ്ച്മെൻറ്റ് കിട്ടിയതിന് ശേഷം അത് ഒന്നിച്ചെടുത്ത് ചെയ്യുവാണ്. ചിലപ്പം ഒരാഴ്ച എടുത്തെന്നിരിക്കും, ചിലപ്പം 10 ദിവസം എടുത്തെന്നിരിക്കും, ചിലപ്പം 15 ദിവസം എടുക്കും. അത് ഓരോന്നിൻ്റെയും സൈസ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരു 4 കടയിൽ ചെന്നെങ്കിലേ 4 തേങ്ങ കിട്ടത്തുള്ളൂ ഒരേ സൈസ്.
ഉം.
അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്ന് അത് ചെയ്ത് ഇത് 4 എണ്ണം ഒരുപോലെ കിട്ടുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും.
ഓ. ആ.
ഇതിപ്പം ഇത് 600 രൂപയ്ക്കാണ് ഞാനിപ്പോൾ ഈ സ്പൂണ് സഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ജോലിക്കാശ് മേടിക്കുന്നില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ മേളയ്ക്ക് വരുമ്പോൾ. അല്ലാതെ എനിക്ക് സർക്കാരിൽ നിന്ന് നല്ല ഇത് കിട്ടും. ഇത് ജഗ്ഗ്, ഇതും വലിയ തേങ്ങ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഈ ചൂടുവെള്ളമൊക്കെ
എല്ലാം ഒഴിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ചൂടുവെള്ളമോ പച്ചവെള്ളമോ മോരോ പാലോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് പുട്ടുകുറ്റിയാണ്. ഇതൊരു ദിവസം കൂടി വന്നാൽ ഒരു 3 എണ്ണം കഷ്ടിച്ച് ചെയ്യാം. നല്ല തേങ്ങ കിട്ടുവാന്നെ, ചിരട്ട കിട്ടുവാണെങ്കിൽ 3 എണ്ണം കഷ്ടിച്ചേ ചെയ്യാൻ പറ്റൂ. ഇത് പുട്ടുകുറ്റി, അതിൻ്റെ ചില്ലുണ്ട്. ഇത് കുക്കറി വെക്കുന്നതാണ്, കണ്ടോ? ഇത് മൊന്ത. ഇത് പാലൊഴിച്ച് വെക്കാം, നമുക്ക് വെള്ളം കുടിക്കാം. രാത്രി ഒരു മൊന്ത വെള്ളം എടുത്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് കുടിച്ചാൽ നല്ല തണുപ്പാണ് ഇതിന്, നല്ല ടേസ്റ്റാണ്. ഇത് മൊന്ത.
ഈ ആമയൊക്കെ ഉണ്ടാക്കാൻ കുറെ സമയം എടുക്കുമായിരിക്കും അല്ലേ?
ഇത് നമുക്ക് അതിൻ്റേതായ സൈസ് തേങ്ങ കിട്ടുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും. അതിൻ്റെ തല പണിയുന്നതാണ് ഏറ്റവും കൂടുതൽ ജോലി, തല പണിയുന്നത് ഉണ്ടോ?
ആമ.
ആമാ. പിന്നെ ശിവലിംഗം ഇത് രണ്ട് ദിവസം 3 ദിവസം എടുക്കും ഈ സൈസ് ഒരെണ്ണം പണിയുന്നതിന്.
അപ്പൊ ഈ സൈസ് ചിരട്ടയൊക്കെയോ?
ഇത് ചിരട്ടയെല്ലാം നമ്മൾ പീസ് കണ്ടിക്കുന്നതാണ്. അതുകൊണ്ടാ കണ്ടില്ലേ,
ഓ, ഇങ്ങനെ ഇങ്ങനെ.
കണ്ടോ, ഇത് പീസ് കണ്ടിക്കുന്നതാണ്.
ആ.
കണ്ടിച്ച് ഇതെല്ലാം നമ്മൾ അതേ രീതിയിൽ ചെയ്യുന്നതാണ്. അത് നല്ല എണ്ണത്തിൽ ഇത് ഒരു ദിവസത്തേക്ക് മേളിലാവും. ഇത് ചെറുത് പണിയണം. അതിൻ്റെ വലുതിരിപ്പുണ്ട് അവിടെ, അതതിന് അതിൻ്റെ ദിവസങ്ങളാവും. പുട്ടുകുറ്റിയുടെ പറഞ്ഞു അല്ലാണ്ട് ഇത് കണ്ടോ,
ഉം.
ഇതൊക്കെ അതിനൊക്കെ വർക്ക് ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തേങ്ങകൾ, ചെറിയ തേങ്ങകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ജോയിൻ ചെയ്ത് വെട്ടി ചെയ്യുന്നതാണത്.
അപ്പൊ ഏകദേശം എന്തോരം വിറ്റുപോയി ഈ സരസ്മേള?
ഇവിടെ സെയിൽ കുറവായിരുന്നു. നമ്മൾ പോയിടത്തിനെയൊക്കെ കാട്ടി എല്ലാ മേളയ്ക്കും പോകുന്നതാണ് ഞാൻ.
കുറവായിരുന്നു.
പക്ഷെ ഇവിടെ വളരെ സെയിൽ, ഇവിടെ ആൾക്കാർ വന്ന് ഇപ്പോൾ ഇവിടെ സെയിലെന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്ന് കണ്ടേച്ച് പോകുന്നല്ലാതെ ഇതിൻ്റെ മൂല്യത്തെ പറ്റിയൊന്നും അവർക്കറിയില്ല. അറിയാവുന്നവർ കുറച്ച് ആൾക്കാർ വന്നായിരുന്നു, അവർ വേണ്ടുന്ന സാധനം മേടിച്ചുകൊണ്ട് പോയി. ഇവിടെ ഉള്ളവർക്ക് ഒന്നും അറിയത്തില്ല. നമ്മൾ വില പറയുമ്പോഴേ അവർ പുറന്നോട്ടങ്ങ് പോവാണ്. അവർക്കറിയത്തില്ല ഇതിൻ്റെ മൂല്യത്തെ പറ്റി. ഇതെന്താണ് ഇത് സാധനം, എന്താണ് ഇതിൻ്റെ ഇത് ഒന്നും അറിയില്ല. അപ്പോൾ ഒരു ഫ്ലിപ്കാർട്ട് ആമസോണിനകത്ത് ഈ ഒരു കപ്പിന് 260 രൂപ വിലയുണ്ട്. 260 രൂപ ഫ്ലിപ്കാർട്ട് ആമസോണിനകത്ത് 260 രൂപ വിലയുണ്ട്. ഇത് ഞാൻ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ 150 രൂപ എന്ന് പറയുമ്പോഴത്തേന് ഈ ആൾക്കാർ പുറത്തോട്ട് മാറും. അപ്പോൾ ഒരു ചിരട്ടയ്ക്കാണോ 260 അല്ല 150 രൂപ എന്ന് ചോദിക്കും. അതാണ് ഫ്ലിപ്കാർട്ടിൽ അടിച്ച് നോക്കിയാൽ ചിരട്ട കപ്പെന്ന് അടിച്ചാൽ അതിനകത്ത് വരും എത്ര രൂപയാണ്. അങ്ങനെ ഒരു ആണിത്. ഇത് ഞാൻ ഈ സ്പൂണ് സഹിതം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഈ ബൗളിന് കൊടുക്കുന്നത്. ഇത് 240 രൂപ ഇതിന് വിലയുണ്ട് ഫ്ലിപ്കാർട്ടിൽ, 240 രൂപ. കാര്യം ഇതിൻ്റെ മൂല്യം അറിയത്തില്ല. ഇതിന് മരണമില്ലാത്ത ഒരു സാധനമാണ്. ഇത് എത്ര കാലങ്ങളോ എത്ര തലമുറയോ ഇരിക്കുന്ന ഒരു സാധനമാണ്. അത് ഞാൻ പറയുന്നത്.
അപ്പൊ ഇത് പുറത്ത് പോളിഷ് ചെയ്യുവോ?
ഇത് അത് വീട്ടുപയോഗങ്ങൾ വലുതായിട്ട് പോളിഷ് ചെയ്യില്ല നമ്മൾ. അത് വെളിച്ചെണ്ണയാണ് പുരട്ടുന്നത്. അത് വെളിച്ചെണ്ണ മാത്രം, ഇതിൻ്റെ വെളിച്ചെണ്ണ കിട്ടും, അത് മാത്രമേ ചെയ്യുള്ളൂ. ഇതുണ്ടോ, ഇത് കിണ്ടിയാണ്. ഇതും ജോലി ചെയ്യണത്. ഇതും ചിരട്ടയാണ്, ഇതും ചിരട്ടയാണ് കണ്ടോ. ഇത് പണിഞ്ഞ് ഇത് വരുമ്പോൾ ഇത് ഞാനിപ്പം 500 രൂപയാണ് ചോദിക്കുന്നത്. ഈ 500 രൂപയ്ക്ക് ഇത് പണിയാൻ പറ്റില്ല. ഇത് എനിക്ക് കരകൗശലത്തിൽ ഇതിൻ്റെ ഇരട്ടി വില തരുന്നുണ്ട്. തിരുവനന്തപുരത്ത് കരകൗശലത്തിൽ ഇതിൻ്റെ ഇരട്ടി വില എനിക്ക് തരുന്നുണ്ട്. ഇത് നമ്മൾ മേളയ്ക്ക് വരുമ്പോൾ നമുക്ക് റൂം കിട്ടുന്നു, സ്റ്റാള് കിട്ടുന്നു, അതിൻ്റെ ഇത് വെച്ച് നമ്മളിവിടെ കുറച്ച് കൊടുക്കുന്നു. പക്ഷേ ഇതിവിടെ ആർക്കും അറിയത്തില്ല. ഇതിന് ഭയങ്കര വിലയാണെന്ന ആൾക്കാരുടെ വിചാരം.
ആ കിണറൊക്കെയോ?
കാരണം
അതൊക്കെ പണിയാൻ നല്ല സമയം എടുക്കുമല്ലോ.
അതൊക്കെ ആ പണിയാൻ സമയമെടുക്കുന്നതാണ്.
ആ,
കിണർ, ആ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇത് കണ്ടോ, ഇതുണ്ടോ, ഇത് ഗണപതിയാണ്, ഇത് കണ്ടോ, ഇതിനൊക്കെ ദിവസങ്ങൾ എടുക്കുന്ന ഇതെല്ലാം ചേട്ടാ. ഇതിനകത്ത് ഒരു തടി കഷ്ണം പോലും ഇതിനകത്തില്ല കണ്ടോ.
ചിരട്ടയിൽ പണിതിട്ട് ഈ കല്ലൊക്കെ ഒട്ടിക്കുവോ?
ആ ഇത് മാത്രമേ ഉള്ളൂ ഒട്ടിക്കുന്നത്, ഈ മുത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ ഒട്ടിക്കുന്നത്. ഇതെല്ലാം ചിരട്ടയാണ്, അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു സാധനങ്ങളും നമ്മൾ ചെയ്യില്ല.
വിറ്റ് പോയത് എന്താണെന്നറിയോ? കൂടുതലും വിറ്റ് പോകുന്നത് എങ്ങനെ?
ഇത് അതേ ഈ ഉപകരണമാണ്. ഇതാണിപ്പം ഈ പുട്ടുകുറ്റിയും ഈ കരുത്തൂക്കും ഒക്കെയാണ് പോയേക്കുന്നത്. ഇല്ല ഇതിൽ നിന്നൊന്നും വലുതായിട്ട് ഫ്ലവറൊക്കെ കുറച്ചേ പോയിട്ടുള്ളൂ. അറിയാവുന്നവർ വന്ന് കൊണ്ടുപോകും. കണ്ട കണ്ണാടി, പാൽ കണ്ണാടി കണ്ടോ, ഇത് അറിയാവുന്നവർ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകും. കാര്യം അതിൻ്റെ അത് അവർക്കറിയാം. ഇവിടെ ആർക്കും അറിയില്ല അതിനെപ്പറ്റി. അതാണ് ഇതിൻ്റെ സംഭവിച്ചത്.
കണ്ടോ, ഇതൊക്കെ പണിയുള്ളതാണ്. ഇതെല്ലാം പിന്നെ കളറൊന്നും അടിച്ചേക്കല്ല, ഇത് വെള്ളച്ചിരട്ടയാണ്, വെള്ളച്ചിരട്ടയാണിത്, കളറൊന്നും അടിച്ചേക്കുന്നതല്ല. അല്ലാണ്ട് ഇതും കളർ അടിച്ചേക്കുന്നതല്ല, വെള്ള ചിരട്ടയാണത് ഈ കിരീടം പണിഞ്ഞേക്കുന്നത്. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം അതേ രീതിയിൽ നമ്മൾ പണിഞ്ഞതാണ്. ടേബിള് പേഴ്സൊക്കെ വെക്കുന്ന സാധനമാണ് ഇത്. നല്ല വർക്കുള്ളതാണ്. പക്ഷേ ഇത് ഞാനിവിടെ കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ്. കാര്യം ഇവിടെ കൊണ്ടുവന്നതിൻ്റെ പേര് ഇത് വിറ്റ് പോകണം എന്നുള്ള രീതി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഇത് രണ്ട് തന്നെ ഉണ്ടായിരുന്നു, ബാക്കി ഒരു പോയി, ഇതിനി ഒരെണ്ണേ ഉള്ളൂ. ഈ സാധനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വീട്ടുപകരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ പോയ മേളകളെയും കാട്ടി ഏതാണ്ട് 60% കുറവാണ്.